ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള ഫ്രണ്ട്സിനൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ലേഡീസിനും കിഡ്സിനും ജെൻസിനും ഒക്കെ വെറും പകുതി വില കൊടുത്ത് മാത്രം ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഏതെടുത്താലും 50 എബോവ് പെർസെൻറ്റേജ് ഓഫറാണ് അവർ നൽകുന്നത്.
5 സ്ലീവ് 549 വില 550.
അപ്പോൾ ഇത് 2 മാസം മാത്രമേ ഉണ്ടാവുള്ളൂ, അടുത്ത മാസം കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ മലപ്പുറം കിഴക്കേത്തല പ്രീതി സിൽക്സിന് ഓപ്പോസിറ്റ് ആയിട്ട് സ്മാർട്ടി എന്നാണ് ഷോപ്പിൻ്റെ നെയിം. ഫസ്റ്റ് ഇവിടെ വേറൊരു ഷോപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ
1195 ആണ്.
ആ, 500 രൂപയ്ക്ക്.
മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ.
ഓക്കെ.
ബഗ്ഗി 1399 വില 700.
1399, വെറും 700 രൂപയ്ക്ക്.
വിലയാണ് 700 രൂപ.
ഓക്കെ,
പിന്നെ Nitro branded shirt 1195 ആണ് വില. 50%, 600,
600 only. Okay, എത്രയാ?
599.
600. അതിന് half half
599 വില. അതിൻ്റെ ഹാഫും അല്ല, 250. 599 വില ഇപ്പോൾ 250,
250 only.
Only 250. ഓൺലൈനിൽ 599 വില, നമ്മൾക്ക് 250.
250. 3 piece അല്ലേ ഇത്?
ആ, ഇപ്പോഴത്തെ ട്രെൻഡാണ് 3 piece diamond cut pant shawl set 1799 വില, ഇപ്പോൾ 900, 900, 900.
ഇതിനെത്രയാണ്? ആ, എത്രയാണ്? ആ, 1800-ൻ്റെത് വെറും 950, 900. Okay,
Shawl top gown 1499 വില 750.
2 piece എത്ര? ഓക്കെ,
599 വില 200 രൂപ.
200 രൂപ. 600-ൻ്റെ സാധനം 200 രൂപ.
അതെ, ഷോൾ ടോപ്പ് ആലിയ കട്ട് 750 റുപ്യ ഓഫർ കഴിഞ്ഞിട്ട് 1499 ആണ്, അതിൻ്റെ 50%.
ഡെയിലി വെയറിനൊക്കെ എത്രയാ?
വേറെ 150 starting.
150 starting അല്ലേ?
Daily wear top 499, 599, 699, 799 വില.
ഇത് നമുക്ക് അത്യാവശ്യം പുറത്തേക്ക് ഇടാൻ പറ്റണതാ.
ആ, അതെ അതെ അതെ. ഇതിനിപ്പോൾ 200 രൂപ.
200 രൂപ. ഇതിൽ പുറത്തെ റേറ്റ് എത്ര ഇതിന്?
1299, 1299 ആണ് റേറ്റ്, 500 രൂപ, 500.
1299, 1300, 1300 രൂപ. ഇവിടെ വെറും 500 രൂപയ്ക്ക് അല്ലേ? ഓക്കെ
അതേമാതിരി തന്നെ ഗൗൺ ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ 14 15 ഒക്കെ കൊടുക്കണം.
ഓക്കെ. എൻ്റെ സ്ലീവ്
ഫുൾ സ്ലീവ് ഗൗണ് 500 രൂപ. ഇതിപ്പോൾ പുറത്താണെങ്കിൽ ശരിക്കും ഇതിൻ്റെ വില 1399, 1299, 1399. Material ഉണ്ട്, വെൽക്രോ മാക്സി ബ്രാൻഡ് ദുവ, മെറ്റീരിയൽ വെൽക്രോ. പുറത്ത് വില 525, നമുക്ക് 250, 250 മാത്രം.
250 only.
എല്ലാം മാക്സി എല്ലാം 1199 ആണ് റേറ്റ്, 1200 രൂപ. പക്ഷെ ഇതിപ്പോൾ നമ്മൾക്ക് 500 രൂപ. കളർ ചേഞ്ച് ഉണ്ട്.
500, 300 രൂപ.
300 രൂപ. അതിപ്പോൾ 599 ആണ് റേറ്റ്,
അതിൻ്റെ ഹാഫ് അല്ലേ?
അതിൻ്റെ ഹാഫ്.
ഇതെല്ലാം ബ്രാൻഡാണ്, ഇതിൽ ലോക്കലൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏതെടുക്കുകയാണെങ്കിലും അതിൻ്റെ ഹാഫ് റേറ്റ് മാത്രം കൊടുത്താൽ മതി.
ഹാഫ് എന്നല്ല, ഹാഫിനേക്കാൾ ഇപ്പോൾ 1300 ടോപ്പാണെങ്കിൽ 500, ഹാഫല്ല.
ഹാഫിനേക്കാളും കുറവ്. 500, അതിനേക്കാളും കുറവ്.
ഇതെല്ലാം 50% നൈക്രോഡ ഷർട്ട് 1195 വില, നമുക്ക് 600 രൂപ.
ഓ ഓ ഓക്കെ.
പിന്നെ പോപ്പീസിൻ്റെ ലെഗിൻസ്, പോപ്പീസിൻ്റെ ആണ്. ഇതിപ്പോൾ നമുക്ക് പോപ്പീസ് പോയി കഴിഞ്ഞാൽ 10 രൂപയുടെ കുറയില്ല. 549 MRP, നമുക്ക് 250. സാധാ 80.
സാധാ ലെഗിൻ ഓൺലി 80 rupees.
പിന്നെ കുട്ടികളുടാണെങ്കിൽ 50 റുപ്യ.
ലെങ്ത് ഉണ്ട്. ഓട്ടോയുടെ ഷർട്ടിന് എല്ലാം 50% ഓഫർ.
50% എല്ലാം 50.
ഓക്കെ.
ഓട്ടോ ദുൽഖറിൻ്റെ
അതെ, ദുൽഖറിൻ്റെ ഓട്ടോ.
ഓട്ടോ. ഇതിൻ്റെ MRP 1325 ആണ്, നമ്മൾ കൊടുക്കുന്നത് 600.
600.
മമ്മൂട്ടീൻ്റെ ടീഷർട്ട് ഉണ്ട്.
മമ്മൂട്ടിൻ്റെ ടീഷർട്ട്.
ആ മമ്മൂട്ടി ടീഷർട്ട്
ഇതിനെത്ര റേറ്റ്?
250.
എല്ലാം ഹാഫാണ്, കുറവാണ്.
ഹാഫല്ല, ഇത് അതിനേക്കാൾ കുറയും.
ഓക്കെ,
ഇത് 599 വില
250-ക്ക്. ഓക്കെ.
ഉണ്ട്. MRP 899, 1000 MRP. അത് നമ്മൾ ഇട്ടിരിക്കുന്നത് 699.
699 കണ്ടു. ഓക്കെ.
നമ്മൾ കൊടുക്കുന്ന അതിൻ്റെയും പകുതിക്ക് 350-ക്ക് 5 സ്ലീവ്. ഇപ്പോഴത്തെ ട്രെൻഡ് ബോയ്സിൻ്റെ ഷർട്ട് MRP 899 ആണ്, നമ്മൾ ഇട്ടിരിക്കുന്നത് 699, കൊടുക്കുന്നത് 350.
ഓക്കെ.
കൊറിയൻ ബഗ്ഗി 36 സൈസാണ്, നമ്മൾ കൊടുക്കുന്നത് 280 രൂപയ്ക്ക്.
അതിൻ്റെ റേറ്റ് ശരിക്ക്?
ശരിക്ക് 600 സംതിങ് ആണ്.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇവിടെ 50%-ഉം എബോവ് ഓഫറിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, ഓഫറിൽ 50% അപ്പോൾ.
ഓക്കെ.
മലപ്പുറം കിഴക്കേത്തല പ്രീതി സിൽക്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്മാർട്ടി. നമ്മളിവിടെ ഒരു മാക്സിമം ഒരു 1.5 മാസം ഉണ്ടാവുള്ളൂ.
അതെ,
2 മാസമാണ് ടൈം, 15 ദിവസമായി.
ഓക്കെ അല്ലേ?
അത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം.
ഓക്കെ.
നമുക്ക് ഷോപ്പുകളുണ്ട്, അരീക്കോടുണ്ട്, കുന്നുംപുറമുണ്ട്, അങ്ങനെ ഒരു 10-14 ഷോപ്പുകൾ വേറെ ഉണ്ട്. ഇവിടുന്ന് ഷിഫ്റ്റ് ആവാൻ ഇനി 2 ദിവസം, 2 മാസം.
രണ്ട് മാസം കൂടെ ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ വെറും 2 മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മൾ പെരുന്നാൾക്കൊക്കെ നമുക്ക് ഡ്രസ്സ് എന്തായാലും നമ്മൾ വിലക്കുറവ് നോക്കിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ക്വാളിറ്റിയും വിലക്കുറവും. അപ്പോൾ അതിന് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്.
ഇപ്പോൾ വന്നപ്പോഴൊക്കെ നല്ല സെയിൽ ഉണ്ടായില്ലേ?
അപ്പോൾ ആരും സ്ഥലം മറക്കണ്ട. നമ്മുടെ പ്രീതി സിൽക്സിന് ഓപ്പോസിറ്റ് കിഴക്കേത്തല, മലപ്പുറം.
അപ്പോൾ.